കശാപ്പ് നിയന്ത്രണം ചർച്ച ചെയ്യാൻ പോകുന്നത് എല്ലാ അർത്ഥത്തിലും ഉൾക്കൊണ്ടാണ് മിക്ക എം.എൽ.എമാരും നിയമസഭയിലെത്തിയത്. സഭയിലേക്ക് കയറും മുൻപ് തന്നെ ഭക്ഷണം കഴിക്കാൻ കോഫി ഹൗസിലെത്തിയ എം.എൽ.എമാരായ Prathibha Hari യും സി.കെ ആശയും പ്രാധാന്യം തിരഞ്ഞെടുത്തത് ബീഫായിരുന്നു. പിന്നീടെത്തിയവർക്കും ചപ്പാത്തിക്ക് കൂട്ട് ബീഫ് തന്നെ. കശാപ്പ് നിയന്ത്രണം സഭയിൽ ചർച്ച നടക്കുന്നതിനിടെ ഭക്ഷണം കഴിക്കാൻ കോഫി ഹൗസിലെത്തിയവരും ആവേശത്തോടെ ബീഫ് ഫ്രൈ കഴിച്ചു.
ഇതൊക്കെ തന്നെ മനുഷ്യരുടെ ഇടയിലൊരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ മാത്രമേ സഹായിക്കത്തുള്ളൂ. എനിക്ക് സന്തോഷമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രൊട്ടസ്റ്റ് തന്നെയായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഭാഗമായിട്ട് ബീഫ് കഴിച്ചത്.
സഭയ്ക്കുള്ളിലെ LDF UDF ഐക്യം ബീഫ് കഴിക്കുന്നതിലും പ്രകടമായി. സാധാരണ അതിരാവിലെ ഭക്ഷണത്തിന് അംഗങ്ങൾ ബീഫ് തിരഞ്ഞെടുക്കാറില്ലെങ്കിലും സാഹചര്യം മുൻകൂട്ടി കണ്ടിട്ടാകണം കോഫി ഹൗസ് അധികൃതരും തയ്യാറെടുത്തിരുന്നു. അതിനാൽ പതിവിലും കൂടുതൽ ബീഫ് തയ്യാറാക്കുകയും ചെയ്തു. കോഫി ഹൗസിൽ പൊതുവെ ഭക്ഷണവില കൂടുതലാണെങ്കിലും നിയമസഭയിലെ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ബീഫ് നന്നായി വിറ്റഴിഞ്ഞു. കശാപ്പ് നിയന്ത്രണത്തിനെതിരെ ഭരണപ്രതിപക്ഷ അംഗങ്ങൾ Beef fest നടത്തി പ്രതിഷേധിച്ചതിന്റെ ബാക്കി കൂടിയായിരുന്നു ബീഫ് കഴിച്ചുള്ള ഐക്യദാർഢ്യം. Mathrubhumi News, തിരുവനന്തപുരം.